സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
പടിഞ്ഞാറെ വെമ്പല്ലൂർ അസ്മാബി കോളേജിനടുത്ത് Youth Congress K S U S F I പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഏഴു പേർക്ക് പരിക്കേറ്റു. ഇന്ന് വൈകിട്ട് നാലരയോടെ കോളേജിനടുത്തുള്ള ഒരു ബേക്കറിയിൽ വെച്ചാണ് സംഘർഷമുണ്ടായത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇരുവിഭാഗവും തമ്മിൽ സംഘർഷം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇന്നും സംഘർഷമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ, അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ, എസ് എഫ് ഐ പ്രവർത്തകരായ ഒമർ, ഫാരി, നസീബ്, നസീഫ്, ഫയാസ്, കെ എസ് യു പ്രവർത്തകൻ സൗരവ് എന്നിവരുൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പോലീസ് എത്തിയ ശേഷമാണ് ഇരുവിഭാഗത്തെയും പിടിച്ചുമാറ്റിയത്. സംഘർഷമുണ്ടായ ബേക്കറിയിൽ വൻ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. കസേരയും ഗ്ലാസും മറ്റും തകർന്ന നിലയിലാണ്. എസ് എഫ് ഐയും കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ചേർന്ന് ബേക്കറി തകർത്തുവെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ സെന്ററിൽ പ്രകടനവും നടത്തി.